ദീപം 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 ദീപം.
ദൈവമേ നാരായണ. മാലിനി, മാലിനി,
എന്താ?
നേരെ ഇത്രയായിട്ടും ഉമ്മറത്തൊരു വിളക്കെത്തിച്ചു വെക്കാൻ ഇവിടെ ആർക്കും കയ്യൊഴിവില്ലേ?
അയ്യോ, വിളക്ക് ഇപ്പൊ ഞാൻ കത്തിച്ചു വെച്ചതാണല്ലോ.
എന്നിട്ടെവിടെ? കത്തിച്ചു വെച്ചു പോലും. കത്തിച്ചു വെച്ചാൽ ഇവിടെ കാണില്ലേ? വെറുതെ അല്ല ഗതി പിടിക്കാത്തത്.
എന്താ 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 മോളെ? അമ്മേ, അമ്മ നിലവിളക്കെടുത്തു വെച്ചോ? ഇല്ല.
എണ്ണ ലാഭിക്കാനായിരിക്കും കത്തിച്ചു വെച്ച ഉടനെ എടുത്തോണ്ട് പോയത്.
നിങ്ങൾ എന്തായി പറയുന്നേ? അമ്മേ, ഞാൻ നിലവിളക്ക് കത്തിച്ചു വെച്ചതാ, ഇപ്പൊ കാണുന്നില്ല. ഏ, എന്റെ ഭഗവതി, വിളക്ക് കാണുന്നില്ലെന്നോ? വിളക്ക് ആര് കൊണ്ടുവരാ?
ഗോപിയുടെ നിന്റെ പൊന്നാരമോൻ.
പണ്ടാരടങ്ങാൻ എന്തിനാടോ നിലവിളക്ക് വിൽക്കണത്?
വീട്ടിൽ ഇത് ഉപയോഗിക്കാറില്ല മുതലാളി. അവിടെ ചെറിയ നിലവിളക്കാണ് കത്തിക്കുന്നത്.
രാമാനന്ദ, ഓ ഈ ദിവ്യലി തുക്കുഞ്ചോന് ഉത്തൂലി അസ്മുൻ സാങ്ക്.
ആ
തനിക്ക് ജോലിയൊന്നും ആയില്ലടോ.
ഇല്ല മുതലാളി,
അല്ല, ബി എ പഠിച്ചവൻ ഇവിടെ പാത്രം എടുത്തു കൊടുക്കാൻ നിൽക്കണു. പിന്നെ പത്താം ക്ലാസ്സുകാരനായ തനക്ക് എന്ത് ജോലി കിട്ടാനാ?
എനിക്ക് സർക്കാർ ജോലിയിലൊന്നും വലിയ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ഒരു സിനിമാ നടനാവണമെന്നാ. മുതലാളിക്ക് പരിചയമുള്ള സിനിമാക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ കാര്യം.
സിനിമ അയ്യടാ, ഈ മോന്ത കണ്ടാലും മതി.
അല്ല മുതലാളി, മേക്കപ്പ് ചെയ്യുമ്പോ എന്റെ മുഖത്തിന് നല്ല ചന്തം വരും. ഞാൻ അഭിനയിച്ച നാടകങ്ങളൊന്നും മുതലാളി കണ്ടിട്ടില്ലല്ലേ?
ഇല്ല. അടയ്ക്ക് കിലോ അസ്മലാളി നൂറ്റമ്പത് രൂപ അമ്പത് പൈസക്കുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് പുളിവാളാകരുത് കേട്ടോ.
അയ്യോ മുതലാളിക്ക് എന്നെ വിശ്വാസമില്ലേ? അച്ഛൻ തന്നു വിട്ടാ. എന്നാ ഞാൻ ഇറങ്ങട്ടെ മുതലാളി, കൂടെ കൂടെ വരാം. അല്ല മുതലാളി, ഈ ഇത്രയും വലിപ്പമുള്ള ഇഡ്ഡലി കുട്ടത്തിന് എന്തോ വില കിട്ടും? അല്ല, വേറെ ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ വില പറഞ്ഞു കൊടുക്കാമല്ലോ.
എന്തു പറയാനാ, ഭഗവതിയാ വീട്ടിൽ നിന്നിറങ്ങിപ്പോയത്. എന്റെ കല്യാണം കഴിഞ്ഞ് അമ്മ വീട് കാണാൻ വന്നപ്പോ കൊണ്ടു തന്ന നിലവിളക്കാ. എത്ര കൊല്ലത്തെ പഴക്കമുള്ളാണെന്ന് അറിയാവോ? കത്തിച്ചു വെച്ച നിലവിളക്ക് ആരെങ്കിലും കട്ടോണ്ട് പോവോ അമ്മേ? പിന്നെ കള്ളന്മാർ അതൊക്കെ നോക്കിയിട്ടില്ലേ കക്കാൻ നടക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാകാന്ന് വെച്ചാ കുടുംബത്തിനാ ഐശ്വര്യക്കേട്. ആണായിട്ട് ഒരുത്തൻ ഇവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? അവനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു ജോലിയും കൂലിയും ഇല്ലാതെ രാവിലെ തന്നെ ഇറങ്ങും അവൻ നാട് നിരങ്ങാൻ. പിന്നെ പാതിരാത്രിക്കല്ലേ കയറി വരുന്നത്.
എനിക്ക് ജോലി കിട്ടാത്ത എന്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല. വെറും പത്താം ക്ലാസ് പാസ്സായതിന് കൂലിപ്പണി പോലും കിട്ടൂല ഇന്നത്തെ കാലത്ത്.
എല്ലാത്തിനും നിനക്കോരോ ന്യായങ്ങളുണ്ടാവും. ഓ, അമ്മ തുടങ്ങി. ചേട്ടാ, നമ്മുടെ നിലവിളക്കാരോ കട്ടോണ്ട് പോയി.
അയ്യോ, എപ്പോ
സന്ധ്യയ്ക്ക് ഞാൻ കത്തിച്ചു വെച്ചതാ.
പോയി? സകലതും പോയി. സന്ധ്യാസമയത്ത് ആ വലിയ വിളക്ക് കൊളുത്തി വെക്കുന്നതായിരുന്നു ആകെ കൂടി ഈ വീടിനുണ്ടായിരുന്ന ഐശ്വര്യം. അത് പോയി കിട്ടി. അച്ഛനും നിങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ?
എല്ലാരും ഉണ്ടായിരുന്നു.
എന്നിട്ടെന്താ ഇങ്ങനെ സംഭവിച്ചത്? ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. കുറെ ദിവസം മുമ്പ് പുറത്ത് വെച്ചിരുന്ന ചെമ്പ് കുട എടുത്തോണ്ട് പോയി. പിന്നെ കൈ കഴുകാൻ വെള്ളം വെച്ചിരുന്ന കിണ്ടി കാണാതായി. ഇപ്പത്തെ നിലവിളക്ക്. എന്റെ ബലമായ വിശ്വാസം നമ്മളെ ശരിക്കും അറിയാവുന്ന ആരെങ്കിലും കരുതിക്കൂട്ടി മോഷ്ടിച്ചിട്ട് കടയിൽ കൊണ്ടുപോയി വിൽക്കുന്നതാണെന്ന. അച്ഛാ, എന്താ ഈ കേൾക്കുന്നത്? മോഷണത്തെ കുറിച്ച് ഇന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കണം. ഇടിച്ചെല്ലാത്തിന്റെ എല്ലാവരും വരും.
കംപ്ലൈന്റ് കൊടുക്കാം, പക്ഷെ പോലീസുകാരിടിച്ച് എല്ലാവരും കണ്ടു നിൽക്കാനുള്ള ശേഷി നിന്റെ അമ്മയ്ക്കുണ്ടാവില്ല. ഇതല്ലേടാ വിളക്ക്? ആ, ഒരു നൂറ്റമ്പത് രൂപ എടുത്തേ. ഉം.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ. ബ്രേക്ക് കുറവാ, അതുകൊണ്ടാ.
ചേച്ചി, ദേ ഗോപിയേട്ടൻ. അതിനെന്താ, അവിടെ നിൽക്കട്ടെ. നമ്മൾ കണ്ട കാര്യം അച്ഛൻ അറിയണ്ട. അച്ഛനും അമ്മാവനും കൂടി വഴക്കാണെന്ന് പറഞ്ഞ് അമ്മായിയോടും ഗോപിയേട്ടനോടൊക്കെ നമ്മൾ മിണ്ടായിരിക്കുന്ന എന്തിനാ? നിനക്കതൊക്കെ പറയാം. അച്ഛൻ ഇഷ്ടമില്ലാത്ത ആരോടും ഞാൻ മിണ്ടാൻ പോയില്ല.
ഗോപിയേട്ട, അച്ഛനും അമ്മാവനും കൂടിയുള്ള വഴക്ക് ഈ ജന്മത്ത് തീരുമെന്ന് തോന്നില്ല. അത്രയ്ക്ക് വാശിയും വൈരാഗ്യമാണ് അമ്മാവനോട് അച്ഛന്. ഇതിനിടയിൽ കിടന്ന് നീറുന്നത് നമ്മളാണ്. ബസ് സ്റ്റോപ്പിലെ മരത്തിൽ പൊത്തുകളുണ്ടായത് നമ്മുടെ ഭാഗ്യം. നമ്മുടെ ഈ പോസ്റ്റൽ സർവീസ് അച്ഛൻ അറിഞ്ഞാൽ അന്ന് എന്റെ കഥ കഴിക്കും. എത്ര ദിവസമായി ഗോപിയേട്ടനായി ഒന്ന് സംസാരിച്ചിട്ട്. എവിടെ വെച്ചാ ഒന്ന് കാണുക? അച്ഛനും അമ്മാവനും ആരും അറിയാത്തൊരു സ്ഥലം ഗോപിയേട്ടൻ കണ്ടുപിടിക്കുക. ഞാൻ അവിടെ വരാം. സ്വന്തം സരിത.
എന്താ ഗോപിനാഥ തനിച്ച് ഇരിക്കുന്നത്?
പക്ഷേ ഈ പലവ്യഞ്ജനക്കടയിൽ കൊടുക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റിൽ നിറയെ ഉച്ചാരണ തെറ്റാ, അത് വായിച്ച് ചിരിച്ചതാ. അല്ലാതെ ഞാൻ പ്രേമലേഖനങ്ങളൊന്നും ആരുടെയും വാങ്ങിക്കാറില്ല. ഞാൻ വളരെ സ്വഭാവശുദ്ധിയുള്ള ചെറുപ്പക്കാരനാണെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അത് പിന്നെ മാഷിന് അറിയാലല്ലേ? പക്ഷേ മാഷേ, പിന്നെ ഈ സാധനങ്ങളുടെ ലിസ്റ്റിന്റെ കാര്യമൊന്നും അച്ഛനടുത്ത് പറയണ്ട, അച്ഛന് കുറ്റബോധം തോന്നും. വരട്ടെ.
ഭാരതി, ദേ മോൻ തെങ്ങ് കയറ്റം കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിട്ടുണ്ട്. വെട്ടി വിഴുങ്ങാൻ എന്തെങ്കിലും കൊടുക്ക. അല്ല, തെങ്ങ് കയറ്റത്തിന് പോയിട്ട് സാറിന്റെ കയ്യിലൊന്നും കാണുന്നില്ലല്ലോ.
മകന് തെങ്ങേറി നടക്കാൻ ഏക്കർ കണക്കിന് തെങ്ങും പുരടല്ലേ അച്ഛൻ മേടിച്ചിട്ടിരിക്കുന്നത്.
അതെ അതെ, തെങ്ങും തോപ്പ് മേടിക്കാൻ ലക്ഷക്കണക്കിന് രൂപയല്ലേ മകൻ സമ്പാദിച്ചുകൊണ്ട് വരുന്നത്.
ഈ പറയുന്ന അച്ഛൻ ഇതുവരെ എന്തെങ്കിലും സ്വന്തമായിട്ട് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? തറവാട്ടി നോഹരി കിട്ടിയ ഈ വീടും ഏഴ് സെന്റ് ഭൂമിയും അല്ലാതെ വേറെ എന്തുണ്ട് അച്ഛന് സ്വന്തമായിട്ട്? എന്നിട്ടിപ്പോ അമ്മായിയുടെ പേരിൽ കേസും കൊടുത്ത് നടക്കുകയല്ലേ എല്ലാം കൂടി വെട്ടിപ്പിടിക്കാൻ. ഇപ്പൊ കിട്ടും.
എനിക്കും കൂടി അവകാശപ്പെട്ടാടാ അവളും അവനും കൂടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീടും പറമ്പും വിറ്റിട്ടാണ് ശരി ഞാൻ കേസ് നടത്തും. ആരാ ചോദിക്കാൻ? ഉള്ളത് കട്ടോണ്ട് പോയി തിന്നു കുടിക്കാനല്ലാതെ കാൽ കാശ് ഉപകാരം നിന്നെ കൊണ്ടുണ്ടോ? എന്നിട്ട് അവൻ നിന്ന് പ്രസവിക്കുന്നു.
അച്ഛന് മക്കളോടും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്.
നിർത്തടാ, അച്ഛനോട് തർക്കുത്തരം പറയുന്നു. കേറിപ്പോടാ, പോകാൻ. എന്തിനാ ചേട്ടാ അച്ഛനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്?
കുടുംബത്തിന് കാൽ കാശിന് പ്രയോജനമില്ലാത്തവനാ ഞാൻ, സമ്മതിച്ചു. എന്നെ എന്തുകൊണ്ട് പഠിപ്പിച്ചില്ല? പഠിക്കാൻ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. എല്ലാവർക്കും ഗോപി പാവം, കഥയില്ലാത്തവൻ. പഠിച്ചിരുന്നെങ്കിൽ എനിക്കും കിട്ടുമായിരുന്നു ജോലി.
നമ്മുടെ അപ്പോഴത്തെ സ്ഥിതി അങ്ങനെയായിരുന്നതുകൊണ്ടല്ലേ ചേട്ടനെ.
അപ്പൊ നിന്നെ കോളേജിൽ അയച്ചതോ? കുന്നത്ത് തറവാട്ടിൽ നിന്ന് പെമ്പിള്ളേരാരും കോളേജിൽ പോയിട്ടില്ല അത്രേ. നിന്നെ കോളേജിൽ അയച്ച് പേരെടുക്കാമെന്ന് വിചാരിച്ചു. നിന്നെ പഠിപ്പിച്ചതിലുള്ള വിഷമം കൊണ്ട് പറഞ്ഞതല്ല, എനിക്ക് പഠിക്കാൻ കഴിയാത്തതുകൊണ്ട് പറഞ്ഞു പോയതാ.
മോനെ, നീ ഊണ് കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട.
ഒന്ന് വാ ചേട്ടാ.
വേണ്ടെന്നല്ലേ പറഞ്ഞത്? എന്താ കറി? മുരിങ്ങക്കയും ചക്കക്കുരുവും തേങ്ങയരച്ച് വെച്ചാണോ?
അല്ല.
എന്നാ കഴിക്കാം.